നമ്മുടെ പെറ്റ്സിൻ്റെ ബോഡിയിൽ ഒരു തവണയെങ്കിലും വന്നിട്ടുള്ള ഒരു വില്ലനായിരിക്കും ടിക്സ്. പക്ഷേ ടിക്സ് ആക്ച്വലി കോമൺ ആയിട്ട് കാണുന്ന പ്ലേസസ് ഏതൊക്കെയാണെന്നറിയോ? അത് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഇവരെ ചെക്ക് ചെയ്യുന്ന സമയത്ത് വളരെ ഈസി ആയിരിക്കും. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് ഇൻഫർമേഷൻസ് ഞാൻ ഷെയർ ചെയ്യാം. അപ്പം നമ്മുടെ ഡോഗ്സിൻ്റെ കോമൺ ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത്, ഒന്ന് ടിക്സ് നിൽക്കുന്നത് കണ്ണിൻ്റെ അടിഭാഗത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ ചെവിയുടെ ബാക്ക് സൈഡിൽ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നെക്കിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ടിക്സിനെ കാണാനായിട്ട് പറ്റും. അതേപോലെ മോസ്റ്റ് കോമൺ ആയിട്ടുള്ള ഏരിയ അവരുടെ ടെയിലിൻ്റെ ഭാഗമാണ്. ഇവിടെയൊക്കെ എന്തായാലും ടിക്സ് ഒളിഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ബോഡിയിൽ എവിടെ വേണമെങ്കിലും ടിക്സിനെ കാണാം. പക്ഷേ കോമൺ ആയിട്ട് കാണുന്ന പ്ലേസസ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു തവണ നിങ്ങൾ നിങ്ങളുടെ ഡോഗിൻ്റെ ബോഡിയിൽ ടിക്സിനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക, റിപ്പീറ്റഡ് ആയിട്ട് അവരുടെ ബോഡിയിൽ ടിക്സ് വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതേപോലെ ഒരു തവണ tickfever വന്നിട്ടുള്ള ഡോഗാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിപ്പീറ്റഡ് ആയിട്ട് tickfever വരാനുള്ള ചാൻസും ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കാര്യം പറയണം. ടച്ച് വുഡ്, നമ്മുടെ ലിയക്കുട്ടന് ഒരു തവണ tickfever വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇതുവരെ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടില്ല. പക്ഷേ വരുന്നാണ് ചാൻസസ് ഉണ്ടെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. ഈ ടിക്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മുടെ വീടിലും പറമ്പിലൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെ വളർന്നിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ ട്രിം ചെയ്യുക. മാക്സിമം നമ്മൾ ട്രിം ചെയ്യുക. ചെടികളിലൊക്കെ ട്രിം ചെയ്ത് വെക്കുക. അതേപോലെ ടിക്ക് റിപ്പല്ലൻ്റ് ആയിട്ടുള്ള spray, tablet, injection, spot on, shampoos ഇതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക. പപ്പീസിന് എപ്പോഴും ഇഞ്ചക്ഷനും അതേപോലെ സ്പോട്ട് ഓൺ, ടാബ്ലറ്റ്, ഷാംപൂസ് ഇതൊക്കെയാണ് സേഫ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മെഡിസിൻസും ഇഞ്ചക്ഷനും ഒന്നും അല്ലാതെ ഹോം റെമഡീസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് പലരും മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയാണ്, നല്ല ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് apple cider vinegar. Apple cider വിനീഗറിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തു തരാം. ആപ്പിൾ സിഡർ വിനീഗർ വാങ്ങിച്ചിട്ട് 1:1 എന്നുള്ള റേഷ്യോയിൽ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അതായത് equal amount of water and apple cider vinegar. ഇത് നമ്മൾ ഇവരുടെ ബോഡിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ളൊരു ടിക്ക് റിപ്പല്ലൻ്റ് ആണ്. അതേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ശുദ്ധമായിട്ടുള്ള വേപ്പെണ്ണ, അതും നല്ലൊരു നാച്ചുറൽ ടിക്ക് റിപ്പല്ലൻ്റ് ആണ്. ഇനി വേപ്പെണ്ണയൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആമസോണിൽ ഫ്ലിമാറ്റിക് പ്രോ നീം ഓയിൽ എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഓൺലൈനിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ള രണ്ട് പ്രൊഡക്റ്റുകൾ ഞാനിവിടെ കൊടുക്കാം. അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഒരു പ്രൊഡക്റ്റ് ടിക്ക് റിപ്പല്ലന്റ് കോളറാണ്. ഈ ഒരു കോളർ ആരെങ്കിലും നിങ്ങൾ യൂസ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മറ്റുള്ള പെറ്റ് പാരൻസിന് യൂസ്ഫുൾ ആയിരിക്കും, എനിക്കും യൂസ്ഫുൾ ആയിരിക്കും. രണ്ടാമത്തത് ടിക്ക് എലിമിനേറ്റിംഗ് കോമ്പാണ്. കോമ്പ് വെച്ചിട്ട് നമ്മൾ ഇവരുടെ ബോഡി കോമ്പ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടിക്സിനെയൊക്കെ ഓൺ the spot നശിപ്പിക്കാനായിട്ട് പറ്റുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയില്ല, യൂസ് ചെയ്താൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുകയാണെങ്കിൽ മറ്റുള്ള പെറ്റ് പാരൻസിലോട്ട് ഷെയർ ചെയ്യുക. ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.